Sivagiri തന്നിലമേരും ദേവാ, പരമരുൾ ദേവാ ഗുരുദേവാ. അഗതികൾ ഞങ്ങൾ കണി കാൺമാനായി തൊഴുകൈയോടു വരുന്നു ദേവാ. ജാതി മതങ്ങൾ നീക്കാനായി ഈധര തന്നിലുയർന്നൊരു ദേവാ, അവർണ സവർണ ഭേദമതെല്ലാം തുടച്ചു നീക്കിയ ഗുരുദേവാ. അവർണ സവർണ ഭേദമതെല്ലാം തുടച്ചു നീക്കിയ ഗുരുദേവാ. സത്യം ധർമ്മം നീതി പുലർത്തി മർത്യരെയൊന്നായി കണ്ടൊരു ദേവ, ഭാസുര സുന്ദരമായൊരു ഭാവി ഉയർത്താനായി ജനിച്ചു ദേവാ. കേരള മണ്ണിൽ കേളി പരത്തി മരുത്വാമലയിൽ ശാന്തിക്കായി നിത്യവും അവിടെ വസിച്ചൊരു ദേവാ, സൽഗുരുദേവാ ഗുരുദേവാ. അറബിക്കടലിൻ തിരമാലകളിൽ നിന്നു വരുന്നൊരു മാരുതനവിടെ തഴുകി തഴുകി പറന്നു വന്നു ഭക്തിയിൽ മുഴുകി ലയിച്ചു ദേവാം. പച്ച വിരിച്ചൊരു Sivagiri തന്നെ ഉച്ചക്കോടിയിലമരും ദേവാം, ഭാസുര സുന്ദരമായൊരു ഭാവി ഉയർത്താനായി ജനിച്ചു ദേവാം. Sivagiri തന്നിലമരും ദേവാ, പരമരുൾ ദേവാ ഗുരുദേവാ. അഗതികൾ ഞങ്ങൾ കണി കാൺമാനായി തൊഴുകൈയോടു വരുന്നു ദേവാ.